ചാവക്കാട് വടക്കാഞ്ചേരി സംസ്ഥാന പാതയുടെ ചാട്ടുകുളം മുതൽ ചാവക്കാട് വരെയുള്ള ഭാഗം വീതി കൂട്ടുന്നതും മമ്മിയൂർ ഫ്ലൈ ഓവർ നിർമ്മാണവും സംബന്ധിച്ച് ഗുരുവായൂർ നഗരസഭാ പരിധിയിലുള്ള സ്ഥല ഉടമകളുടെ യോഗം ചേർന്നു. നഗരസഭാ സെക്യുലർ ഹാളിൽ N K Akbar M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, പൊതുമരാമത്ത് road executive engineer Harish, Chavakkad taluk deputy tahsildar, പൊതുമരാമത്ത് പാല വിഭാഗത്തിലെയും റോഡ് വിഭാഗത്തിലെയും എഞ്ചിനീയർമാർ, നഗരസഭാ ഉദ്യോഗസ്ഥർ, സ്ഥല ഉടമകൾ എന്നിവർ പങ്കെടുത്തു. വീതി കൂട്ടുന്ന റോഡിന്റെ അലൈൻമെന്റ് സംബന്ധിച്ച വിവരങ്ങൾ പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഹരീഷ് വിശദീകരിച്ചു. ഭൂമി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഡെപ്യൂട്ടി തഹസിൽദാറും മേൽപ്പാലം സംബന്ധിച്ച വിശദാംശങ്ങൾ പാലം വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ സംഗീതയും വിശദമാക്കി. രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന ചാവക്കാട് വടക്കാഞ്ചേരി റോഡ് വീതി കൂട്ടേണ്ടതിന്റെ ആവശ്യകതയും അനുദിനം വളരുന്ന ഗുരുവായൂർ നഗരത്തിൽ മമ്മിയൂർ ഫ്ലൈ ഓവറിന്റെ അത്യാവശ്യവും എം എൽ എ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. സ്ഥലമുടമകൾക്ക് ന്യായമായ നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുമെന്നും എം എൽ എ വ്യക്തമാക്കി. റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി സർവേ നടപടി പൂർത്തീകരിച്ചയിടങ്ങളിൽ കല്ലിടുന്നതിനും യോഗത്തിൽ ധാരണയായി. യോഗത്തിൽ ഇരുന്നൂറിലധികം പേർ പങ്കെടുത്തു. ചാവക്കാട് നഗരസഭാ പരിധിയിലെ സ്ഥല ഉടമകളുടെ യോഗം വെള്ളിയാഴ്ച ചാവക്കാട് നഗരസഭാ ഹാളിൽ ചേരും.